നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന അർദ്ധപദ്മാസനം. അപ്പം ഇത്രയും ദിവസങ്ങളിൽ പദ്മാസനത്തിൻ്റെ പ്രിപ്പറേറ്ററി ആസനങ്ങളാണ് നമ്മൾ ചെയ്തത് അല്ലേ? അപ്പോൾ ഓരോ ദിവസം കൊണ്ടല്ല, ഈ ഓരോ പഠിച്ച ആസനങ്ങളും നമ്മൾ നമ്മളുടെ ഫ്ലെക്സിബിലിറ്റിക്കും അവനവൻ്റെ കഴിവിനും അനുസരിച്ച് അത് ദിവസവും പ്രാക്ടീസ് ചെയ്യണം. ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച സമയമൊക്കെ എടുത്തെന്നിരിക്കും, ചിലവർക്ക് ഒരു മാസം എടുത്തെന്നും ഇരിക്കും. കൂടുതൽ പ്രാക്ടീസ് ചെയ്താൽ അത്രയും ഫ്ലെക്സിബിൾ ആവും നമ്മളുടെ ശരീരം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അർദ്ധപദ്മാസനമാണ്. അത് ചില വ്യക്തികൾക്ക് പല കാരണങ്ങൾ കൊണ്ട് പൂർണ്ണ പത്മാസനം ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, അതായത് പത്മാസനത്തിലിരിക്കാൻ പ്രയാസമായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഏറ്റവും എളുപ്പത്തിലും നമുക്കൊരു നമ്മൾ ചെയ്തു എന്നുള്ളൊരു മനസ്സിന് ഒരു സമാധാനത്തിനും വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈക്വലി അത്രയും ബെനിഫിറ്റ്സ് നമുക്ക് തരുന്ന ഒരു ആസനമാണ് അർദ്ധപദ്മാസനം. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ പകുതി പത്മാസനമാണ്. അപ്പോൾ ഏത് എവിടെയായിരിക്കും നമ്മൾ പകുതി ചെയ്യുന്നത്, അഡാപ്റ്റ് ചെയ്യുന്നത്? നമ്മളുടെ കാല്, നമ്മളുടെ കാലിൻ്റെ ഒരു കാല് മാത്രമായിരിക്കും പത്മാസനത്തിലേക്ക് വരുന്ന മാതിരി, മറ്റേ കാല് നോർമലി ആയിരിക്കും നമ്മൾ വയ്ക്കുന്നത്. അപ്പോൾ ഈ ആസനങ്ങൾ ആർക്കൊക്കെ ചെയ്യാം? എല്ലാവർക്കും ചെയ്യാം, എല്ലാ ആൾക്കാർക്കും ചെയ്യാം. പക്ഷേ പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് ഉള്ളവർക്കും നമ്മുടെ ഹിപ്പിന് സിവിയർ ആർത്രൈറ്റിസ് ബാധിച്ചവർക്കും സിവിയർ ആയിട്ട് മുട്ടുവേദന ഉള്ളവരും ഒഴിവാക്കുക. ബാക്കിയുള്ള എല്ലാവർക്കും ഇത് ചെയ്യാവുന്നതാണ്. ഈവൻ ഈ ഒരു ആസന പ്ലാന്റാർ ഫേഷ്യൽ, അതായത് പാദത്തിലുണ്ടാകുന്ന കുത്തി കുത്തിയുള്ള വേദന, അതൊക്കെ വളരെ ഉചിതമാണ്. ആദ്യം ഈ ആസനം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. കാലുകൾ നീട്ടി വെച്ചിരിക്കുക. ശേഷം നിങ്ങൾക്ക് കാണി കാണാൻ വേണ്ടിയിട്ട് ഞാൻ വല ഇടത്തെ കാലാണ് ചെയ്യുന്നത്. ഇടത്തെ കാലിൻ്റെ പാദത്തിൽ പിടിച്ച് പാദത്തിനെ നമ്മളുടെ ഇടുപ്പിൻ്റെ വശത്ത് കൊണ്ടുവരണം. അതായത് മുട്ടിൻ്റെ അവിടെ അല്ല വയ്ക്കേണ്ടത്, നമ്മളുടെ ഇടുപ്പിൻ്റെ അവിടെ വശത്ത് കൊണ്ടുവരണം. അപ്പോൾ തന്നെ നമ്മൾ മാക്സിമം നമ്മൾ കയറ്റി വെച്ചു. എന്നിട്ട് ഈ മുട്ട് കൊണ്ട് ഇതിനൊരു സപ്പോർട്ട് കൊടുക്കുക. ഓക്കെ, മുട്ട് പൊങ്ങിയാണ് ഇരിക്കുന്നത് അല്ലേ? അപ്പോൾ ഈ മുട്ടിൻ്റെ അടിയിൽ നമ്മൾ എന്ത് ചെയ്യണം? വലത്തെ പാദം കൊണ്ടുവയ്ക്കുക. ഓക്കെ, അപ്പം ഇടത്തെ മുട്ടിന് സപ്പോർട്ടായിട്ട് വലത്തെ പാദമുണ്ട്. വലത്തെ പാദം, ഇടത്തെ പാദം എവിടെ വരും? നമ്മളുടെ വലത്തെ ഇടുപ്പിൻ്റെ അറ്റത്തും വരും. ഇതാണ് അർദ്ധപദ്മാസനം.
എളുപ്പമല്ലേ ചെയ്യാൻ? വളരെ എളുപ്പമാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ, പാദം മുട്ടിൻ്റെ അവിടെ കൊണ്ടുവരരുത്. പാദം എപ്പോഴും ഇടുപ്പിൻ്റെ അങ്ങോട്ട് മാക്സിമം നമ്മൾ വലിച്ചു പിടിക്കുക. സപ്പോർട്ടിന് വേണ്ടിയിട്ട് മുട്ട് കൊണ്ടുവന്ന് താങ്ങ് കൊടുക്കുക. വലത്തെ പാദം ഇടത്തെ മുട്ടിൻ്റെ അടിയിലും വരും. ഇത് നിവർന്ന് ചിന്മുദ്രയിലിരിക്കുക. ഇപ്പോൾ നമ്മൾ ചെയ്തത് വലത്തെ വശമാണ്. ഇതുപോലെ നമുക്ക് ഇടത്തെ വശവും ചെയ്യാം. ആദ്യം നമുക്ക് ഈ പോസ്ചർ റിലീസ് ചെയ്യാം. അവസാനം വെച്ചത് ഏത് കാലാണ്? നമ്മളുടെ വലത്തെ കാൽ. അപ്പോൾ അവസാനം വെച്ച് നമ്മൾ ആദ്യം റിലീസ് ചെയ്യണം. വലത്തെ പാദം സ്ട്രെയിറ്റ് ആക്കുക. ശേഷം ഇടത്തെ പാദം നമ്മൾ നേരെ നിവർത്തി കൊണ്ടുവരിക. ഓപ്പോസിറ്റ് സൈഡും കൂടെ നമുക്ക് ചെയ്യാം. ആദ്യം വലത്തെ പാദം ഒന്ന് സ്ട്രെച്ച് ചെയ്ത് ഇടത്തെ മുട്ടിൻ്റെ മുകളിലായിട്ട് ഇടത്തെ ഇടുപ്പിലോട്ട് കൊണ്ടുവരിക. വലത്തെ മുട്ടിൻ്റെ അടിയിൽ ഇടത്തെ പാദം കൊണ്ടുവന്ന് സപ്പോർട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം വീണ്ടും നമ്മൾ കാലൊന്ന് സ്ട്രെച്ച് ചെയ്ത് വെക്കുന്നു. ചിൻമുദ്രയിൽ കണ്ണടച്ച് റിലാക്സ് ചെയ്യുക. കണ്ണുകൾ തുറക്കുക. ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇടുപ്പ് നിന്നും മാറിയായിരിക്കും, ഒത്തിരി അങ്ങ് മാറി ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഇരിക്കാൻ പാടില്ല. മുട്ട് ഇടുപ്പിൽ നിന്നും ഒത്തിരി അകലത്തിൽ മുട്ടിരിക്കാൻ പാടില്ല. മുട്ടെപ്പോഴും നമ്മളുടെ ഇടുപ്പിൽ നിന്ന് കുറച്ച് ഒരു അലൈൻമെൻറ്റിൽ മാത്രമേ നിൽക്കാവൂ. ഇതും കൂടെ നമ്മൾ ഈ ചെയ്-, ആസനം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി റിലീസ് ചെയ്യാൻ വളരെ പതുക്കെ കൈ പിന്നിൽ വെച്ച് ഒന്ന് റിലാക്സ് ചെയ്തിരിക്കുക. വളരെ പതുക്കെ പഴയ അവസ്ഥയിലേക്ക് നമുക്ക് തിരികെ വരാം. അപ്പോൾ അർദ്ധപദ്മാസനം എങ്ങനെയാണ് ചെയ്യുന്നത് നമ്മൾ നോക്കിയല്ലേ? ഇച്ചിരി പ്രയാസമായിരിക്കും, ഒരു കാരണവശാലും പിൻവാങ്ങരുത്. റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യണം. അപ്പം കഴിഞ്ഞ മൂന്ന് ദിവസം നമ്മൾ പത്മാസനത്തിൻ്റെ പ്രിപ്പറേഷനായിരുന്നു, തയ്യാറെടുപ്പുകളായിരുന്നു. അപ്പം നാളെ നമ്മൾ പത്മാസനം ചെയ്യാൻ പോവുകയാണ്. ഞാൻ വീണ്ടും പറയുകയാണ്, ഒരു ദിവസം കൊണ്ടല്ല, നമ്മൾ കുറേ നാളുകൾ, ഏകദേശം ഒരു മാസമെങ്കിലും ഈ പരി പഠിച്ച ഓരോ ആസനങ്ങളും ഇന്നും കൂടെ ചേർത്ത് നാല് ആസനങ്ങൾ റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് എല്ലാവർക്കും പത്മാസനം ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് നാളെ പത്മാസനം ചെയ്യാം. എല്ലാവർക്കും ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ലളിതമായിട്ടാണ് നമ്മൾ ആസനങ്ങൾ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മുടക്കവും പറയാതെ എല്ലാവരും അഭ്യസിക്കണം. നന്ദി, നമസ്കാരം. ഇതിന് മുന്നേ ഉള്ള എപ്പിസോഡുകൾ, അധ്യായങ്ങൾ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ യൂട്യൂബ് ചാനലിൽ W W dot Janam T V dot com ലഭ്യമാണ്. റെഗുലറായിട്ട് കാണുക. നമുക്കത് യൂട്യൂബിലെ ചാനലിൽ തന്നെ കണ്ടുകൊണ്ട് നമുക്ക് റെഗുലർ ഒരു ഒരു ദൈനംദിന പ്രാക്ടീസായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. നന്ദി, നമസ്കാരം.